A N Shamseer നിയമസഭാ സ്പീക്കറാണ്. അദ്ദേഹത്തിന് ചില ആ, കൃത്യമായ അധികാരങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം സൂപ്പർ മുഖ്യമന്ത്രിയാകുന്ന തരത്തിലൊരു ചലന ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. മറ്റൊന്നുമല്ല, എം എൽ എമാരും അതുപോലെ തന്നെ നിയമസഭാ സാമാജികർ ധാരാളം പരാതികളും ആ, അപേക്ഷകളുമൊക്കെ സർക്കാർ വകുപ്പുകൾക്ക് നൽകാറുണ്ട്. ഈ പരാതികളൊന്നും തന്നെ ആരും ഗൗനിക്കാറില്ല. ഇത്തരത്തിലുള്ള ഇരുപത്തഞ്ച് പരാതികളും അത് അതായത് വികസന പ്രശ്നവുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളും അതുപോലെ തന്നെ പ്രോട്ടോകോൾ ലംഘനം. പ്രോട്ടോകോൾ ലംഘനം എന്ന് പറയുമ്പോൾ ചില മണ്ഡലങ്ങളിൽ സർക്കാർ തന്നെ പരിപാടി സംഘടിപ്പിക്കും, അതിനകത്ത് ഈ സ്ഥലം എം എൽ എ ഒഴിവാക്കും. നമുക്കറിയാം, പിവി അൻവർ ഇതേ കാര്യം തന്നെയാണ് ആരോപിച്ചത്. പിവി അൻവറിൻ്റെ ഒൻപത് ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ജനപ്രതിനിധികൾ പറഞ്ഞാൽ യാതൊന്നും സർക്കാർ തലത്തിൽ നടക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തി ചവറ്റുകുട്ടയിൽ കളയും അപേക്ഷകൾ. ആ തരത്തിലുള്ള ആരോപണങ്ങളാണ് പിവി അൻവർ ഉന്നയിച്ചിരുന്നത്. അപ്പോൾ പിവി അൻവറിനെ തന്നെ പ്രോട്ടോകോൾ ലംഘനത്തിൻ്റെ ഭാഗം ലംഘനം നട എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ പല ചില സർക്കാർ പരിപാടികളിൽ നിന്ന്, നിലമ്പൂർ മണ്ഡലത്തിലെ സർക്കാർ പരിപാടികളിൽ നിന്ന് പിവി അൻവറിൻ്റെ പേര് വെട്ടിയ കഥയെ നമുക്കറിയാം. അതൊക്കെ പ്രോട്ടോകോൾ ലംഘനമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എ എൻ ഷംസീർ ഇപ്പോൾ ഈ ചീഫ് സെക്രട്ടറിമാരെയും സെക്രട്ടറിമാരെയൊക്കെ വിളിച്ചു ചീഫ് സെക്രട്ടറിയെയും സെക്രട്ടറിമാരെയും വിളിച്ചു വരുത്തി പാർലമെന്ററി പാർലമെന്ററി കാര്യ വകുപ്പ്, അത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, ആ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ചേർത്തിരുത്തി പറയുകയാണ്, നിങ്ങൾ എം എൽ എമാരുടെ അപേക്ഷകൾക്ക് പരിഗണന നൽകണം, അവരുടെ ആക്ഷേപങ്ങൾ കേൾക്കണം, കേട്ടിട്ട് കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ചീഫ് സെക്രട്ടറി അതിന് എസ് പറയുകയും ചില നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അതിലൊന്നാമത്തെയാണ്, എല്ലാ മാസവും അവലോകന യോഗം നടത്തും, എന്നിട്ട് അതിൻ്റെ നോഡൽ ഓഫീസർക്ക് കൃത്യമായ റിപ്പോർട്ട് കൊടുക്കണം, ഈ അപേക്ഷയുടെ പുരോഗതി എങ്ങനെയാണെന്ന് എന്ന് ചീഫ് സെക്രട്ടറി അവരുടെ താഴെയുള്ള സെക്രട്ടറിമാർക്ക്, വകുപ്പ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ പറഞ്ഞു വരുന്നത്, സാധാരണഗതിയിൽ ഇങ്ങനെ സ്പീക്കർമാർക്ക് യോഗം വിളിക്കാൻ അധികാരമില്ല എന്നല്ല, സാധാരണഗതിയിൽ നിയമസഭാ സമിതികൾ അതാത് വകുപ്പുകളുടെ സെക്രട്ടറിമാരെയും ചീഫ് സെക്രട്ടറിയൊക്കെ വിളിച്ചു വരുത്തി യോഗങ്ങൾ ചേരാറുണ്ട്, കാര്യങ്ങൾ വിശദമാക്കാറുണ്ട്, ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. സ്പീക്കർക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ സ്പീക്കർ നേരെ മുഖ്യമന്ത്രിയോടാണ് പരാതി ബോധിപ്പിക്കുക. അങ്ങനെ ഒരു കീഴ്വഴക്കമാണ് നാളിതുവരെ ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയാണ് അതിനകത്ത് ചീഫ് സെക്രട്ടറിയോട് കാര്യങ്ങൾ ധരിപ്പിച്ച് വേഗത്തിലാക്കണമെന്നൊക്കെ പറയേണ്ടത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പിനെ തന്നെ എടുത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വച്ചിട്ടാണ് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിവി അൻവറിൻ്റെ ആക്ഷേപം ആക്ഷേപത്തിന് പരിഹാരമായി എ എൻ ഷംസീർ വേണമെങ്കിൽ സൂപ്പർ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമഞ്ഞു എന്ന് പറയുന്നതിലും യാതൊരു തെറ്റുമില്ല. എങ്കിലും ഷംസീറിൻ്റെ നടപടി സ്വാഗതാർഹമാണെന്നാണ് എല്ലാ എം എൽ എമാരും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ എം എൽ എമാരും എന്താണ് പറയുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.